എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ഇത്രയെല്ലാം പറഞ്ഞിട്ട് സ്വന്തം റൂമിലേക്ക് മുകളിലേക്ക് കയറിപ്പോയതിൻ്റെ ആ ഷോക്കിൽ നിൽക്കുവാണ് എല്ലാവരും. ഒന്നും മിണ്ടാതെ ഓരോരുത്തരും ഓരോ സൈഡിൽ കൂടെ നിൽക്കുക. അന്നേരമാണ് മനു ബാഗൊക്കെ എടുത്തുകൊണ്ട് അകത്തോട്ട് കയറുവാനെ. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത് എന്ന്. അന്നേരമാണ് കൃഷ്ണമോൾ ഇറങ്ങി വന്നെ. അന്നേരം കൃഷ്ണമോൾ പറയും, അച്ഛൻ്റെ റൂം അപ്സ്റ്റെയറിലേക്ക് മാറ്റിയെന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, അങ്കിളിന് ഇഷ്ടമുള്ളിടത്ത് കിടക്കട്ടെ എന്ന് പറയുമ്പം വൈജയന്തി പറയുവാണ്, ഇത് വേറെ ഒന്നിനുമല്ല, എന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇപ്പം അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, അങ്കിളിന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന എവിടെയോ അത് അങ്ങനെ ചെയ്യാനല്ലേ ഡോക്ടർ പറഞ്ഞത്, അതിൻ്റെ അകത്ത് നമ്മൾ വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്നൊക്കെ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുകളിൽ നിന്ന് ബാലേന്ദ്രൻ അലീനെ എന്ന് വിളിക്കുന്നത്. അത് കേൾക്കുന്നത് വൈജയന്തിയുടെ മുഖവും ഭാവവും ഒക്കെ അങ്ങ് മാറുവേ. അന്നേരം അലീന ഇങ്ങനെ പേടിച്ച് നിൽക്കുക. കാരണം ഒന്ന് അലീനെ അടുത്തോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പുഴുങ്ങി തിന്നും എന്നൊരവസ്ഥയിലാണ് വൈജയന്തി നിൽക്കുന്നത്. അലീന ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ബാലേന്ദ്രൻ പിന്നെയും വിളിക്കും. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക എന്ന്. അങ്ങനെ അലീന മുകളിൽ നിന്ന് ബാലേന്ദ്രൻ നോക്കിയാൽ കാണാൻ പാകത്തിന് നീങ്ങി നിൽക്കും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തൊക്കെയുണ്ട് വിശേഷം, നീ എന്താ ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അലീന പറയും, എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വിശേഷമൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഹോസ്പിറ്റലിലോട്ട് വരാതിരുന്നത്, നിനക്ക് വയ്യാതെ നീ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എല്ലാ ദിവസവും വന്ന് നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തന്നതല്ലേ, എന്നിട്ടും നീ എന്താ ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഇങ്ങനെ പേടിച്ച് നോക്കുക കേട്ടോ അലീന വൈജയന്തിയുടെ മുഖത്തേക്ക്. അന്നേരം ഇങ്ങനെ പേടിച്ച് നിന്നിട്ട് അങ്ങനെ പറയും, എനിക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ടാണ് വരാതിരുന്നത് എന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞാൽ ആരും നിന്നെ വിലക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അങ്ങനെ പേടിച്ച് വൈജയന്തിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇല്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ, ഇന്ന് തൊട്ട് നീ അമ്മയെ മാത്രം നോക്കിയാൽ പോരാ, എന്നെ കൂടി നോക്കണമെന്ന്. അന്നേരവും അലീനയ്ക്ക് പേടിയാണ്, തിരിച്ചൊരു മറുപടി പറയാൻ പറ്റത്തില്ലല്ലോ, അടുത്ത് നിൽക്കുമല്ലേ വൈജയന്തി. അന്നേരം വൈജയന്തി തന്നെ പറയുന്നുണ്ട്, അതെ, അവൾ ഇന്ന് തന്നെ പോകാൻ വേണ്ടി നിൽക്കുവാണ്, ബാലേന്ദ്രൻ വന്ന് കണ്ട് യാത്ര ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് എന്ന് പറയും. അന്നേരം ആണോ അലീന എന്ന് ചോദിക്കുമ്പം അലീന ഇങ്ങനെ തലയാട്ടും. അന്നേരം അങ്ങനെ യാത്ര ചോദിക്കണമെങ്കിൽ ഇങ്ങോട്ട് കയറി വാ, നേരിൽ കണ്ട് യാത്ര ചോദിക്കാമെന്ന് പറയും. അന്നേരം അലീന ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ്, വൈജയന്തി അമ്മാതിരി ഭാവത്തിലാണ് നിൽക്കുന്നത്. അന്നേരം പേടിച്ച് മനുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അങ്കിള് വിളിച്ചതല്ലേ, കയറി ചെല്ലേന്ന്. അങ്ങനെ അലീന മുകളിലോട്ട് കയറി ചെല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കും പെട്ടെന്ന് വൈജയന്തി ബബിതയുടെ കയ്യിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് നീ കൂടെ ചെല്ലടി എന്ന് പറയും. അങ്ങനെ അലീനയുടെ കൂടെ ബബിതയും കൂടെ കയറി ചെല്ലാൻ തുടങ്ങുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീനയ്ക്ക് എസ്കോർട്ടായിട്ട് ആരും ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യമില്ല, അങ്ങനെ ആർക്കെങ്കിലും എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അലീന താഴെ വന്നതിന് ശേഷം എന്നെ കാണാൻ വന്നാൽ മതി, അതും എൻ്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമെന്ന്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, മക്കൾക്കും കാണണമെങ്കിൽ ചീട്ടെടുക്കണോ എന്ന്. അന്നേരം വേണ്ടി വരും എന്ന് പറയുവാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പം എന്നെ ആരെ എപ്പോൾ എങ്ങനെ കാണണോ എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അതിന് കാരണമുണ്ട്, ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു ടെൻഷൻ പാടില്ല, സ്വസ്ഥമായിട്ടിരിക്കണമെന്ന്, അതിന് വേണ്ടി ഇങ്ങനൊരു തീരുമാനം ഞാൻ എടുത്തത്, തീരുമാനം എടുത്തത് എന്ന് പറയുന്നു. അന്നേരം മനു പറയുന്നുണ്ട്, അത് സിമ്പിളല്ലേ, അങ്ങോട്ട് കയറി ചെല്ലാതിരുന്നാൽ പോരെ, അങ്കിൾ അവിടെ സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി മനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് ഏത് പൊട്ട ഡോക്ടറാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല, ഹാർട്ട് അറ്റാക്ക് വന്ന് ഒരു മനുഷ്യൻ റൂമിൽ തന്നെ ഇരിക്കണമെന്ന് ഏത് ഡോക്ടർ പറയും, വിവരമുള്ള ആരെങ്കിലും പറയുമോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, സോറി, അത് ഡോക്ടർ പറഞ്ഞ കാര്യമല്ല, ഞാൻ തീരുമാനിച്ചതാണ്. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിൽ 5 പേരുണ്ട്, ഒരു വക്കീൽ, ഒരു ജഡ്ജ്, ഒരു പോലീസ്, ഒരു ഡോക്ടർ, പിന്നെ ബാലേന്ദ്രൻ എന്ന പൗരനും ഉണ്ട് എന്നിങ്ങനെ പറയുക. ഇത്രയൊക്കെ പറയുന്ന ബാലേന്ദ്രനോട് പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇത്രയും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ റൂമിലോട്ട് കയറി പോവും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അലീന ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ സ്റ്റെയറിൽ നിൽക്കുക. അന്നേരം മനു പറയും കയറി ചെല്ലാൻ. അങ്ങനെ അലീന മുകളിലോട്ട് കയറി ചെല്ലുവാണ്. അലീന അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും മനു ഞാനൊന്ന് മുത്തശ്ശിയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മനു മുത്തശ്ശിയുടെ റൂമിലേക്കും പോകുന്നുണ്ട്. ബാലേന്ദ്രൻ റൂമിൽ വന്ന് കട്ടിലിലിരിക്കുന്നു. അലീന ഇങ്ങനെ പേടിച്ച് പേടിച്ച് വാതിൽക്കൽ വന്ന് നിന്ന് സാർ എന്ന് വിളിക്കുക. അന്നേരം അകത്തേക്ക് കയറി വാ എന്നിങ്ങനെ പറയുന്നു. അന്നേരം അലീനയ്ക്ക് പേടിയാണ്. പുറകിലോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി പയ്യെ അകത്തോട്ട് കയറി വരുവാണ്. കാരണം വൈജയന്തിയുടെ സ്വഭാവം അലീന പെരയ്ക്കകത്ത് റൂമിൻ്റെ ഉള്ളിലോട്ട് കയറി അതിന് വേറെ വഴക്കുറയുമെന്ന് അറിയില്ലല്ലോ. ഏതായാലും അലീന അകത്ത് കയറി നിൽക്കുക. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അപ്പം നീ ഇന്ന് പോകാൻ തയ്യാറായിട്ട് നിൽക്കുമായിരുന്നോ? ഞാൻ വന്ന് കണ്ട് എന്നോട് അനുവാദം ചോദിക്കാൻ വേണ്ടിയായിരുന്നോ നീ വെയിറ്റ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ എഴുന്നേറ്റ് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് അലീനയോട് ചോദിക്കുവാണ്, നീ ഇത്രയും കാലം ഈ വീട് നിൻ്റെ സ്വന്തം വീട് പോലെയല്ലേ നോക്കിയത് എന്ന്. അതേ എന്ന് പറയുമ്പം ഈ വീട്ടിലുള്ള എല്ലാവരും നിൻ്റെ സ്വന്തമായിട്ട് തന്നെയല്ലേ നീ കരുതിയിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതേ എന്നാണ് പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ എടുത്തു ചോദിക്കുവാണ്, എൻ്റെ മക്കളെ നിൻ്റെ സ്വന്തം സഹോദരങ്ങളായിട്ടല്ലേ നീ കണ്ടത് എന്ന് ചോദിക്കുമ്പം അതേ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, സ്വന്തം സഹോദരങ്ങൾ എന്ന് പറയുമ്പം ഒരു ഉദരത്തിൽ ജനിച്ചു എന്നാണ് അർത്ഥം എന്ന് പറയുക കേട്ടോ. അന്നേരം അലീനയ്ക്ക് ആകെ ടെൻഷൻ ആകുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നീ എല്ലാവരെയും കണ്ടു, സ്വന്തം സഹോദരങ്ങളായിട്ട് എൻ്റെ മക്കളെ കണ്ടു, വൈജയന്തിയെ നീ എങ്ങനെയാണ് കണ്ടത് എന്ന് ചോദിക്കും. അന്നേരത്തേക്കും അലീനയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്, ഇങ്ങനെ പേടിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്നോട് സത്യം മാത്രമേ പറയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം, പിന്നെ നീ എന്നോട് കള്ളത്തരങ്ങളും പറഞ്ഞിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും എനിക്ക് വേണ്ടിയല്ലായിരുന്നു എന്ന് പറയുമ്പം അതും എനിക്കറിയാമെന്ന് പറയും. എന്നിട്ട് പിന്നെയും ചോദിക്കും, എങ്ങനെയാണ് നീ വൈജയന്തി എങ്ങനെയാണ് കണ്ടത്, നിൻ്റെ ആ സ്വന്തം അമ്മയെപ്പോലെ അല്ലേ എന്ന്. അന്നേരം അലീന അതേ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, അങ്ങനെ ഇവിടെയുള്ള എല്ലാവരെയും നീ നിൻ്റെ സ്വന്തം ആയിട്ട് കണ്ടു, വൈജയന്തിയുടെ അമ്മയെ നിൻ്റെ സ്വന്തം മുത്തശ്ശിയായിട്ട് കണ്ടു, അപ്പോൾ നീ എന്നെ എങ്ങനെയാണ് കണ്ടത്? എന്നെ ഒരു വെറുതെക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു അന്യനായിട്ടായിരുന്നോ നീ എന്നെ കണ്ടിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയല്ല എന്ന് പറയും. പിന്നെ എങ്ങനെ നീ കണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ സ്വന്തം അച്ഛനായിട്ടാണ് കണ്ടതെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, നീ ഒരിക്കലും എന്നോടത് പറഞ്ഞിട്ടുമുണ്ട്, അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം ഇത് ചോദിച്ചത് എന്ന് പറയും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുവാണ്, അങ്ങനെ നിൻ്റെ സ്വന്തം അച്ഛന് വയ്യാതെ കിടക്കുമ്പോൾ നീ അങ്ങനെ ഇട്ടിട്ട് പോകുമോ, അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും അല്ല എനിക്കാകെ വിഷമം വന്നിട്ട് വിങ്ങി കരയുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കരയരുത്, എനിക്ക് ടെൻഷനാകുമെന്ന് പറയുന്നതും പെട്ടെന്ന് കരച്ചിലൊക്കെ നിർത്തുവേ. പെട്ടെന്ന് കരച്ചിൽ നിർത്തി ഇച്ചിരി ധൈര്യത്തോടെ നിൽക്കാൻ ശ്രമിക്കുവാണ്. ബാലേന്ദ്രന് വേണ്ടിയാട്ടോ അതും അലീന ചെയ്യുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനാണ് ഇപ്പം ഈ കുടുംബത്തിൽ ഏറ്റവും വയ്യാത്ത ആൾ, എൻ്റെ ഹൃദയം പൊട്ടിയിരിക്കുവാണ്, എനിക്കിപ്പം ഒരാളുടെ താങ് ആവശ്യമുണ്ട്, അങ്ങനെ എനിക്കൊരു താങ് ആവശ്യമുള്ളപ്പം നീ എന്നെ ഇട്ടിട്ട് പോവുകയാണോ ചെയ്യേണ്ടത്? ഇനി നീയാണ് എൻ്റെ ഊന്നുവടി, ഈ വീണ് കിടക്കുന്ന നേരത്തുനിന്ന് എന്നെ പിടിച്ച് കയറ്റേണ്ടത് നീയാണ്, എൻ്റെ ഒപ്പം നിൽക്കേണ്ടത് നീയാണ്, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നിനക്കിതിനു മുമ്പ് ഈ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായപ്പോഴും നിൻ്റെ കൂടെ ഞാൻ നിന്നിട്ടില്ലേ? എൻ്റെ ഭാര്യയോട് ഞാൻ എതിർത്തിട്ടില്ലേ? എൻ്റെ മക്കളോട് ഞാൻ നിനക്ക് വേണ്ടി എതിർത്തിട്ടില്ലേ? അങ്ങനെയൊക്കെ ചെയ്ത എന്നെ ഇവിടെ നീ തനിച്ചാക്കി പോകുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അലീനയ്ക്ക് സങ്കടം വരുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നീ പോകരുത്, എൻ്റെ ഒപ്പം നിൽക്കണം, എനിക്കിപ്പോൾ ഒരാളുടെ താങ്ങ് ആവശ്യമാണ്, അങ്ങനെ നീ എൻ്റെ ഒപ്പം നിന്ന് എന്നെ പിടിച്ച് കയറ്റണം, അത് നിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്, നീ അത് ചെയ്യേലേ എന്നൊക്കെ ചോദിക്കുവാട്ടോ. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ച് മുഖത്തേക്ക് നോക്കി നിൽക്കുവാണ്, എന്ത് പറയണം എന്നറിയാതെ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്കറിയാം എവിടെയാണ് അനീതി നടന്നത്, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യങ്ങളെല്ലാം നിനക്കറിയാം. അതുകൊണ്ട് തന്നെ ആ തെറ്റും ശരിയും മനസ്സിലാക്കി വേണം ഇനി നീ മുന്നോട്ട് പോകാൻ. അല്ല നിനക്ക് പോകണമെന്നാണെങ്കിൽ ആയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ ഇറങ്ങുന്ന ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. നിനക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, അവിടെ ഞാൻ കൊണ്ടുവിടും. പിന്നെ ഞാൻ ഈ വീട്ടിലോട്ട് തിരിച്ചു വരുന്നത് നീ വരുന്ന അന്ന് മാത്രമായിരിക്കും എന്നൊക്കെ പറയുവാട്ടോ അലീനയോട്. എന്തൊക്കെ അലീനയ്ക്ക് ആകെ വിഷമാവും, എങ്ങനെ മറുപടി പറയും? പോകരുത് എന്ന് ബാലേന്ദ്രൻ പറയുന്നു. ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോടാൻ വൈജയന്തി പറയുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം ബാലേന്ദ്രൻ പിന്നെയും ചോദിക്കുവാണ് അലീനയോട്, ഈ കുടുംബം തകർന്നു പോകണമെന്നാണോ നിൻ്റെ ആഗ്രഹമെന്ന്? അന്നേരം അല്ല, ഈ കുടുംബം തകരരുത്, ഇത് ഇതുപോലെ തന്നെ നിലനിൽക്കണം എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഈ വീട്ടിൽ വേണം, ഈ കുടുംബം ഞാൻ നിന്നെ ഏൽപ്പിക്കുവാണ്, എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയൊക്കെ ഞാൻ നിന്നെ ഏൽപ്പിക്കുവാണ്, നീ വേണം ഇനി ഇതിനെ താങ്ങി നിർത്താൻ എന്നൂടെ പറയുമ്പോഴേക്കും അലീനയ്ക്ക് ആകെ സങ്കടമാകുന്നുണ്ട് കേട്ടോ. അന്നേരം ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വിഷമത്തോടെ അലീന പറയുവാണ്, മേഡത്തിന് ഇഷ്ടമല്ലാതെ ഞാനിവിടെ നിന്ന് എന്താ ചെയ്യുന്നതെന്ന്. അന്നേരം ബാലേന്ദ്രൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മേഡം അല്ല, അവൾ വെറും ഒരു കൃമിയാണ്, അവളെ ഓർത്ത് നീ ഇവിടുന്ന് പോകേണ്ട കാര്യമില്ല, അവളെ സന്തോഷിപ്പിച്ച് ഈ കുടുംബം രക്ഷിക്കാൻ വേണ്ടിയാണ് നീ ഈ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങുമെന്ന്, അതുകൊണ്ട് എന്ത് വേണമെന്ന് നീ തീരുമാനിക്കുക എന്ന് പറയും.
എൻ്റെ ആവശ്യം നീ പോകരുതെന്നാണ്, ഇനിയിപ്പം നിനക്ക് പോകണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിന്നെ ഞാൻ കൊണ്ടുവിട്ടേക്കാം എന്നും പറയുക. എന്നിട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അലീനയുടെ മുഖത്ത് നോക്കി ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി അങ്ങോട്ട് നീ ആരാണ് എന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത് എന്ന് അറിയാവോ എന്ന് ചോദിക്കും. എന്നിട്ട് ഇങ്ങനെ അലീന ഇങ്ങനെ വിഷമിച്ച് ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി തൊട്ട് നീ പറയണം ആരാണ് എന്ന് ചോദിച്ചാൽ പറയണം ബാലേന്ദ്രൻ്റെ മകളാണ് എന്ന് പറയണമെന്ന് പറയുന്നതും ഒത്തിരി സന്തോഷവും സങ്കടവും ഒക്കെ വന്നിട്ടിങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. കാരണം അത്രയും ഭംഗിയായിട്ടാണ് രണ്ടുപേരും ചെയ്യുന്നത്. അലീന ശരിക്കും ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. ഏതായാലും ആ റൂമിൽ നിന്ന് അലീന ഒരു തീരുമാനമെടുത്ത് പുറത്തേക്ക് ഇറങ്ങുവാണ്, ഇനി പോകുന്നില്ല, ബാലേന്ദ്രൻ്റെ ഒപ്പം തന്നെ നിൽക്കുമെന്ന്. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, യുദ്ധം ചെയ്യാനായിട്ട് ഒരുപാട് പേര് വരും, പക്ഷേ സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ നിന്നോണം എന്നുകൂടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന താഴെ ഇറങ്ങി വന്നിട്ട് ഈ കാര്യം പറയുമല്ലോ, വൈജയന്തി യുദ്ധത്തിന് ചെല്ലും. അന്നേരം മനു അലീനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെല്ലുന്നുണ്ട്. വൈജയന്തിയുടെ സ്വഭാവം വെച്ച് വൈജയന്തിയുടെ കൂതറ സംസാരം പുറത്തെടുക്കുന്നു. വൈജയന്തി പറയുവാണ്, എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് നീ എന്നെ എതിർക്കുന്നതെന്ന കാര്യം നീ മറക്കരുതെന്ന് മനുവിനോട് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ആ മാതിരി വർത്തമാനമൊന്നും മനുവിനോട് വേണ്ട എന്ന്. ഏതായാലും മൊത്തത്തിൽ സംഘർഷഭരിതമാണ്. മുത്തശ്ശി പോലും വൈജയന്തിക്കെതിരെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവൾക്ക് എന്തിൻ്റെ സൂക്കേടാണെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അലീനയുടെ ഒപ്പം അവർ നിൽക്കുമ്പം എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുവാണ് വൈജയന്തി. ഇതെല്ലാം ബാലേന്ദ്രൻ പ്രതീക്ഷിച്ചതുകൊണ്ടാണ് ആദ്യമേ അലീനയോട് പറഞ്ഞത്, യുദ്ധത്തിനായി ഒരുപാട് പേര് വരും, തളർന്നു പോകാതെ എൻ്റെ ഒപ്പം നിന്നോണമെന്ന്. ഏതായാലും ഇതായിരുന്നു promo യും എപ്പിസോഡും ഒക്കെ. നല്ല സൂപ്പർ എപ്പിസോഡായിരുന്നു. അതിനേക്കാൾ നല്ല സൂപ്പറായിരിക്കും നാളെ.